രണ്ടര വയസ്സുകാരിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നതിനിടെ പ്രതിക്ക് നേരെ നാട്ടുകാരുടെ പ്രതിഷേധം.
അവനൊക്കെ ഞങ്ങൾക്ക് തരി സാറേ, ഞങ്ങൾ കാട്ടിത്തരാം. ഞങ്ങൾക്ക് തരി, ഞങ്ങൾക്ക് തരി ആ ചെറ്റനെ.
ശക്തമായ പോലീസ് വലയത്തിലാണ് പ്രതിയെ തെളിവെടുപ്പ് നടത്തിയത്. ഉദരംപൊയിൽ പ്രദേശത്തുള്ളവർ മാത്രമല്ല, സമീപ പ്രദേശത്തുള്ളവരടക്കം നൂറുകണക്കിന് ആളുകളാണ് പിഞ്ചോമനയെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ പ്രതിയെ കാണാനെത്തിയത്. പലർക്കും കാണുക മാത്രമല്ല ഉദ്ദേശമെന്ന് സ്ഥലത്ത് നടന്ന സംഭവങ്ങൾ കണ്ടാൽ ബോധ്യമാകും. പിഞ്ചുമകളോട് ക്രൂരത കാട്ടിയവനെതിരെ നാട്ടുകാർ ഉച്ചത്തിൽ പ്രതിഷേധമുയർത്തി. സ്ത്രീകളും കുട്ടികളുമടക്കം വലിയൊരാൾക്കൂട്ടമായിരുന്നു പ്രദേശത്ത് തടിച്ചുകൂടിയത്. പോലീസ് ശക്തമായ സംരക്ഷണ വലയമൊരുക്കിയാണ് കൊലപ്പെട്ട കുട്ടിയുടെ പിതാവ് കൂടിയായ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തീകരിച്ചത്. തെളിവെടുപ്പ് പൂർത്തീകരിച്ച് ഏറെ പണിപ്പെട്ടാണ് ഫായിസിനെ പോലീസ് തിരികെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ന്യൂസ് now സ്വന്തം.
Real fruit power, real juices from Dabur.